Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു നന്മയുള്ള ഒരു എഴുത്തുകാരെ നമുക്ക് പരിചയപ്പെടാം. മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് സ്വദേശി ramshad cyber media എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം എഴുതിയ ആൽഫിയ എന്നൊരു പെൺ ഒരു ഒരു പുസ്തകം ഒരു പുസ്തകം രചിച്ച ആള്. ഒരു പുസ്തകം നല്ലതിന് മുൻപ് രണ്ടോ മൂന്നോ പുസ്തകം എഴുതിയിട്ടുണ്ട്. നാലാമത്തെ പുസ്തകത്തിന് ആ പുസ്തകത്തിന് കിട്ടിയ വരുമാനം മുഴുവനും പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് സംഭാവന ചെയ്ത ഒരു മനുഷ്യൻ. ഞാൻ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ഒരു സാധാരണ എഴുത്തുകാരനാണ്, ഒരു സാധാരണക്കാരൻ. അദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നു, ഒരു പെൺകുട്ടിയുടെ അനുഭവം എഴുതുന്നു. ആ അനുഭവത്തിൽ നിന്നൊരു പുസ്തകം എഴുതുക എന്നുള്ളത് എഴുത്തുകാരന്റെ സ്വപ്നമാണ്. ആ പുസ്തക ആ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് അതിനേക്കാളേറെ കയ്യടി നേടുന്നതാണ്. അതുകൊണ്ട് തന്നെ റംഷാദിന്റെ അനുഭവമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാനിന്ന് പങ്കുവെക്കുന്നത്.
alfiya enna penkutti എന്ന പുസ്തകത്തിൻ്റെ ഒരു എഴുതാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ക്ലാസ്സിന് പോയിട്ട് അവിടുത്തെ സംഘാടകർ നമുക്ക് ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുത്തി. ആ പരിചയപ്പെടുത്തിയപ്പോൾ ആ പെൺകുട്ടിയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് തോന്നി, നല്ലൊരു എഴുത്തുകാരെ കൊണ്ട് എഴുതിപ്പിക്കണം, അത് പുറത്തെത്തിക്കണം, നമ്മുടെ സഹോദരിമാരായിട്ടുള്ള ആളുകൾക്ക് അതൊരു പ്രകടന പത്രികയായിട്ട് പുറത്തിറക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് എഴുത്തുകാരെ സമീപിച്ചിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ എഴുത്തുകാരെൻ്റെ സുഹൃത്തുക്കളും കൂടെയായിരുന്നു. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞത് റംഷാദ് അതിൻ്റെ ഔട്ട്ലൈൻ ഒന്ന് എഴുതിയിട്ട് കൊണ്ടുപോവാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ അധ്യാപകർ ഉൾപ്പെടെയുള്ള എഴുത്തുകാരൊക്കെ അത് കാണുകയും അതിനു വേണ്ട പ്രോത്സാഹനം നൽകുകയും ചെയ്തപ്പോൾ എൻ്റെ പേരിൽ തന്നെ അത് ആ പുസ്തകം പുറത്തിറക്കാം എന്നുള്ള രൂപത്തിലാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു പരിണിതപ്രജ്ഞനായിട്ടുള്ളൊരു എഴുത്തുകാരനൊന്നല്ല, പക്ഷെ എന്നാൽ പോലും അത് എഴുതി എൻ്റേതായിട്ടുള്ള ഭാഷ, ലളിതമായ ഭാഷ ഉപയോഗിച്ച് അത് എഴുതുകയും അത് എഴുതി പുറത്തെത്തിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു ലാഭവിഹിതം ഞാൻ എൻ്റെ ഒരു സഹജീവികളായിട്ടുള്ള ആളുകൾ, അതായത് ഞാൻ അറിയുന്ന അല്ലെങ്കിൽ എന്നെ അറിയുന്ന എൻ്റെ സഹോദരിമാർക്ക് അവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഈ ഫണ്ട് ഉപയോഗിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ ചെറിയ ഒരു കല്യാണത്തിന് എല്ലാം ഒരുക്കുക എന്നുള്ളതൊന്നും ഇതിൽ ഉദ്ദേശമല്ല. പക്ഷെ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന രൂപത്തിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെറിയ രൂപത്തിൽ അവരെ ഒന്ന് സഹായിക്കുക, അവരോട് കൂടെ ചേർന്ന് നിൽക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മളെല്ലാവരും ഒരു ചർച്ച ചെയ്ത് ചെയ്യുകയൊക്കെ ഉണ്ടായി. ഇതുമായിട്ട് മുന്നോട്ട് വന്ന സമയത്ത് കുറേ ആളുകൾ, ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്താ കിട്ടുക എന്നുള്ളതൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആരോ ഒരാളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ആദ്യത്തെ പുസ്തകം ഇറക്കിയപ്പോൾ ആദ്യം പ്രണയം പിന്നെ പ്രളയം എന്നൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ടായി.
അത് ഏത് വർഷത്തിലായിരുന്നു ആദ്യ പുസ്തകം?
അത് ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ആദ്യ പ്രണയം പിന്നെ പ്രളയം എന്ന് പറയുന്ന പുസ്തകം ഉണ്ടായിരുന്നത്. അതേപോലെ
ഈ alfiya എന്ന് പറയുന്ന പെൺകുട്ടി എത്രാമത്തെ പുസ്തകം?
അൽഫിയ മൂന്നാമത്തെ പുസ്തകമാണ്. alfiya എന്ന പെൺകുട്ടി എന്ന പുസ്തകം.
മൂന്നാമത്തെ പുസ്തകം.
ആദ്യത്തെ പുസ്തകം ആദ്യം പ്രണയം പിന്നെ പ്രളയം എന്നായിരുന്നു. പിന്നെ രണ്ടാമത്തെ പുസ്തകം വൈകല്യം കൈവല്യമാക്കിയ കലാകാരൻ എന്ന പുസ്തകമായിരുന്നു. അപ്പോൾ ഈ ഒരു പുസ്തകത്തിലും അതിൻ്റെ ഒരു ചാരിറ്റി ഉദ്ദേശം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് എൻ്റെ പ്രിയ സുഹൃത്ത് സലീം കോടത്തൂരിനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അന്ന് പുന്നിയൂർക്കുളത്തുള്ള ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് നമ്മൾ കൊടുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. പക്ഷെ അതറിഞ്ഞ് അന്നൊരു സമൂഹ വിവാഹം നടക്കുന്ന സമയത്ത് saleem kodathoor ആ പെൺകുട്ടിയെ ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട എല്ലാ എ മുതൽ സെഡ് വരെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകം എന്താ പറയുക, ഒരു എനിക്ക് ഒരു പ്രചോദനം കൂടിയായിട്ടുള്ള ഒരു വിഷയം കൂടിയായിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോൾ എനിക്ക് ഉരുത്തിരിഞ്ഞൊരു സംഭവമാണ് ഇങ്ങനൊരു സംഭവം നമുക്കൊന്ന് ചെയ്യാം എന്നുള്ളതാണ്. അങ്ങനെയാണ് alfiya എന്ന പെൺകുട്ടിയിലേക്ക് നമ്മളിവിടെ എത്തുന്നത്.
അപ്പം ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഇപ്പം എന്നാ alfiya എന്ന പെൺകുട്ടി?
alfiya എന്ന പെൺകുട്ടി എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിയാണ് പ്രകാശനം ചെയ്തത്. ശ്രീ കെ ടി ജലീൽ സാറാണ് അത് പ്രകാശനം നിർവഹിച്ചത്. അത് ഏറ്റുവാങ്ങിയത് പ്രിയ സുഹൃത്ത് സലീം കോടത്തൂരും അതുപോലെ ഹന്നമോളുമാണ്. അത് ആ സലീം കോടത്തൂരിൻ്റെ മകള്.
ആ സലീം കോടത്തൂരിൻ്റെ മകള്.
അതുപോലെ ഇതിന് അവതാരിക എഴുതിയിട്ടുള്ളത് നമ്മുടെ റഫീഖ് പട്ടേരിയാണ് അവതാരിക എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളൊരു സംഭവം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സൈബർ മീഡിയ എഡ്യൂക്കേഷണൽ അക്കാഡമിയുടെ എൻ്റെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ എൻ്റെ അധ്യാപകരും അതുപോലെ തന്നെ സ്നേഹനിധികളായിട്ടുള്ള നാട്ടുകാരും വലിയൊരു പിന്തുണയും സപ്പോർട്ടും എനിക്ക് ഈ വിഷയത്തിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു ടീം വർക്കായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്.
ഇപ്പം എഴുതിയ പുസ്തകങ്ങൾ കുറച്ചുകൂടെ ഒന്ന് പ്രചാരം നേടിയത് ഈ അവസാനം എഴുതിയ പുസ്തകം തോന്നുന്നു, alfiya എന്ന് പറഞ്ഞ പെൺകുട്ടി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഈ alfiya എന്ന പെൺകുട്ടി എന്ന് പറയുന്ന പുസ്തകമാണ് ഒരുപാട് ആളുകൾ അത് ഏറ്റെടുക്കുകയും അതിനെക്കുറിച്ച് റിവ്യൂ പറയുകയും അതുപോലെ തന്നെ അതിൽ തന്നെ വിമർശനങ്ങൾ, ആരോഗ്യകരമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ അതിൽ ഉണ്ടായിട്ടുണ്ട്.
ആ
അതൊക്കെ എനിക്ക്
അതിൻ്റെ രണ്ടാം രണ്ടാം പതിപ്പാണ് ഇപ്പം ഇറങ്ങിയത്, മൂന്നാം പതിപ്പ്.
അതെ, മൂന്നാം പതിപ്പാണ്. ആ മൂന്നാം പതിപ്പാണ് അതിൽ വന്നത്. ആ മൂന്നാം പതിപ്പിലാണ് കാര്യപ്രസക്തമായ കാര്യങ്ങൾ ബഹുമുഖ തലത്തിലേക്കൊക്കെ അത് എത്തിയത്. മൂന്നാം പതിപ്പാണ് നന്നായിട്ട് എത്തിയതൊക്കെ.
എത്രത്തോളം തുക ഈ കുട്ടിയുടെ കല്യാണത്തിന് കൊടുക്കാൻ കഴിഞ്ഞു? ഈ
നമുക്ക് ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ പൈസ അവർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് നമുക്ക്.
കൊടുക്കാൻ
കാരണം അത് സാധാരണ ഒരു പുസ്തകത്തിന് ഒരു നൂറ്റി ഇരുപത് രൂപയാണ് ആ പുസ്തകത്തിൻ്റെ വില. പക്ഷേ ഒരു നൂറ്റി ഇരുപത് എന്നുള്ള രൂപത്തിലല്ല, അത് അഞ്ഞൂറ് തന്നവരുണ്ട്, ആയിരം തന്നവരുണ്ട്, വലിയ വലിയ എമൗണ്ടുകളൊക്കെ തന്നവരൊക്കെ അതിലുണ്ട്.
അല്ല, സാധാരണ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പുസ്തകങ്ങൾ അച്ചടിച്ചിറക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. പക്ഷെ ആ പുസ്തകങ്ങൾ വിൽപ്പന, അതിൻ്റെ വിപണനം നടത്തിയിട്ട് അതിൻ്റെ ഒരു തുക ചാരിറ്റി ആയിട്ട് കൊടുക്കുന്നവരെ ഞാൻ വളരെ റെയറായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതാണ് ഞാൻ സത്യത്തിൽ ഇന്ന് റംഷാദിൻ്റെ അടുത്ത് വരാൻ തന്നെ കാരണം. കാര്യം എൻ്റെ പരിചയത്തിലുള്ള സർക്കിളിൽ ഒരുപാട് പേര് പുസ്തകം എഴുതലുണ്ട്. ഞാൻ ഇത്ര പുസ്തകം എഴുതി എന്നൊരു ക്രെഡിറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ അറിവ് പ്രകാശനത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. പക്ഷെ ഒരു പുസ്തകം എഴുതിയിട്ട് ആ പുസ്തകം കൊണ്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഒരു സാധാരണ പെൺകുട്ടിക്ക് സമ്മാനിക്കുക എന്ന് പറയുന്നത് അത്ര ആരും ചെയ്യാത്തതാണ്. അപ്പോൾ എന്തായിരുന്നു സത്യത്തിൽ അത് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നൊരു മാനസികമായ ഒരു അവസ്ഥ, അങ്ങനെ ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞപ്പോഴേ?
മാനസികമായ അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ചെറുപ്പകാലങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ കുറേ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള ആളുകളൊക്കെ കുറേ പ്രയാസങ്ങളൊക്കെ സഹിക്കുന്നത് നമ്മൾ കൺ നമ്മളെ കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. അപ്പം അന്നൊക്കെ ഞങ്ങൾ നമ്മൾക്കത് ആ ചിന്ത വന്നിട്ടുണ്ട്. കാരണം ഒരു പണിയില്ല, ഒരു വരുമാനമില്ല. അപ്പോൾ പല ആളുകളും ഈ മറ്റുള്ള രീതി ഇപ്പം ഇങ്ങനത്തെ നമ്മുടെ പോലത്തെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെ ജീവിക്കുമെന്നുള്ളതൊക്കെ നമ്മളന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ വലിയ ഒരു ഒരാളുടെ ജീവിതം മുഴുവൻ നമ്മൾ ഏറ്റെടുക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. നമ്മൾ ഈ പടച്ചോനൊന്നല്ല. പക്ഷേ നമുക്ക് പടച്ചോൻ നമുക്ക് കുറേ കഴിവുകൾ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ ചിന്താശേഷി തന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന രൂപത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ആയിക്കഴിഞ്ഞാൽ അത് എനിക്ക് തന്നെ ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെയായിട്ട് ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുന്ന സമയത്ത് എവിടെ നിന്നൊക്കെ ഒരു അദൃശ്യകരങ്ങൾ വന്നിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്, എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റായിട്ട് ഞാൻ കാണുന്നത്. മലപ്പുറം ജില്ലയിൽ പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിലാണ് ഞാൻ താമസം. എൻ്റെ സ്ഥാപനം അവിടെ തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഞാൻ മൂന്ന് പുസ്തകമാണ് ഇതിനോടകം എഴുതാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ ഞാൻ സ്കൂൾ കോളേജ് തലത്തിൽ സോഫ്റ്റ് സ്കിൽ ട്രെയിനറായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നുണ്ട്.
ഒരു പുസ്തകമൊക്കെ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകളുടെ പരിഹാസങ്ങളും വിമർശനങ്ങളും കളിയാക്കലുകളൊക്കെ ഉണ്ടാവും. ഈയൊക്കെ അതിനായിക്കണോ, ഈയൊക്കെ വലിയ എഴുത്തുകാരനാണോ എന്നൊക്കെ. അത്തരം അനുഭവങ്ങളിൽ നിന്നൊക്കെ എങ്ങനെ അതിനെ മറികടക്കാൻ പറ്റിയത്, ഒരു അത്രയും നെഗറ്റീവ് കമൻറ്റുകളൊക്കെ?
ഓക്കെ, ശരിക്കും നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് every behaviour has a positive intention എന്നുള്ളതാണ്. നമ്മളൊക്കെ കുറേ ആളുകൾക്ക് അത് പകർന്നു കൊടുക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നമ്മളതിനൊരു മോഡൽ ആവണം എന്നുള്ളത് കൊണ്ട് തന്നെ വിമർശനങ്ങളും അതുപോലെ കളിയാക്കലുകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഇതിലെ കേട്ടിട്ട് ഇതിലെ വിടുക എന്നുള്ളൊരു സിസ്റ്റം മാത്രമേ ഉള്ളൂ.
അത് ഇവിടെ നമ്മൾ ഫീഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും നമുക്ക് ചിലപ്പോൾ പുറത്തേക്ക് ഔട്ട്പുട്ടായിട്ട് വന്നോളണം എന്നില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഈ പറയുന്ന പോലെ പിന്നെ മാത്രമല്ല, നമുക്ക് പ്രധാനപ്പെട്ട കുറേ ആളുകൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ ഉമ്മ, ഉപ്പ, ഭാര്യ, അടുത്ത സുഹൃത്തുക്കൾ. അപ്പോൾ ഇവരൊക്കെ കലവറയില്ലാത്ത പിന്തുണയും സ്നേഹവും ഒക്കെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ പുറത്താളുകൾ പല കാര്യങ്ങളും പറയുന്നതൊന്നും അങ്ങനെ ഒരു മുഖവിലക്ക് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. പക്ഷേ ചില വിമർശനങ്ങൾ ഞാൻ മുഖവിലക്ക് എടുക്കാറുണ്ട്. ചില എഴുത്തിനെ കുറിച്ച് തന്നെ ചിലർ പറയാറുണ്ട്. അതേപോലെ തന്നെ എൻ്റെ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചിട്ട് പറയാറുണ്ട്. അതുപോലെ അതിലുള്ള കുത്ത്, കോമ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഞാൻ വളരെ അനുഭാവത്തോടു കൂടി തന്നെ സ്വീകരിക്കാറുണ്ട്. അതൊക്കെ എനിക്ക് മുതൽക്കൂട്ടാണ്. അതുപോലത്തെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
Ramshad cyber media എന്നീ എഴുത്തുകാരനെ പേഴ്സണലായിട്ട് പരിചയമുള്ള ആളുകളുണ്ടോ? നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമന്റ് ചെയ്യണം, ഞങ്ങളുടെ റംഷാദിനെ അറിയുന്ന ആളുകൾ. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.